പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നതിനായി ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഓരോ അറബ് രാഷ്ട്രത്തിൻ്റെയും ലക്ഷ്യം ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ പതനമായിരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ടെഹ്റാനിൽ ഇസ്ലാമിക് യൂണിറ്റി കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരം ഒരാവശ്യം ഖൊമേനി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ ഒരു വർഷത്തോളം നീണ്ട സൈനിക നടപടിയിൽ ഇസ്രായേൽ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തതായി അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംഘർഷത്തിൽ ഇതുവരെ 41,000 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജൂത ഭരണകൂടം ഒരു മടിയുമില്ലാതെ മുസ്ലിം സമുദായത്തിന് നേരെ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമ ജെറുസലേമുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാണ് അദ്ദേഹം മുസ്ലിം ലോകത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻ ഭൂമി കൈയടക്കിയ ഈ ക്രിമിനൽ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതിൻ്റെ ആദ്യപടിയായി ഇസ്ലാമിക രാജ്യങ്ങൾ അവരുമായുള്ള സാമ്പത്തിക ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കണമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യമാണ് ഇതെന്നും ഖൊമേനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇറാൻ പരമോന്നത നേതാവിൻ്റെ ഈ പ്രസ്താവന മുസ്ലിം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടിലേക്ക് പോകാനും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനും ഈ നിലപാട് കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ബോംബിങ്ങും ഗ്രൗണ്ട് ഓപ്പറേഷനും മൂലം ഗാസയിലെ ഭൂരിപക്ഷം ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുകയും പലസ്തീൻ ജനതയുടെ 90% ആളുകളെയും കുടിയിറക്കുകയും ചെയ്തുവെന്നാണ് UN പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ പലസ്തീനികളെ വംശഹത്യ നടത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നാണ് ഇറാൻ തുടക്കം മുതൽ ആരോപിക്കുന്നത്. അവരുടെ ഈ നിലപാടിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ട് കൂടിയാണ് UN പുറത്തിറക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ലോകത്ത് ഏറ്റവും ശക്തമായ ശബ്ദം ഉയർത്തുകയും ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഏക രാജ്യവും ഇറാൻ തന്നെയാണ്. ഇറാൻ അനുകൂലികളായ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലുമായി തുറന്ന പോരിലാണുള്ളത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ചാരസംഘടന ലെബനനിൽ നടത്തിയ ആക്രമണത്തിന് ഇറാനൊപ്പം ചേർന്ന് വലിയ തിരിച്ചടി നൽകാനാണ് ഹിസ്ബുള്ളയും അണിയറയിൽ പദ്ധതി തയ്യാറാക്കുന്നത്. ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ എംബസി കോമ്പൗണ്ടിന് നേരെയുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷത്തിനൊടുവിൽ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് അന്ന് ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിച്ചത്. എന്നാൽ ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും തകർക്കാനുള്ള റഷ്യയുടെ ആധുനിക ആയുധങ്ങൾ ഇറാന് ലഭിച്ചു കഴിഞ്ഞെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സ്ഥിതിക്ക് ഇനിയൊരു ആക്രമണം ഇറാൻ നടത്തിയാൽ അത് ഫലപ്രദമായി പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിയണമെന്നില്ല. ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഉചിതമായ സമയത്ത് ശക്തമായി പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമയം എപ്പോഴാണ് എന്നതാണ് ലോകരാജ്യങ്ങളും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്.
റഷ്യ യുക്രൈൻ യുദ്ധം അവസാന ഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിൽ ഈ യുദ്ധം അവസാനിച്ച ഉടൻ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും സംയുക്തമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരെ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇടപെടുമെന്നാണ് റഷ്യയുടെ നിലപാട്. റഷ്യയുടെ ഈ നിലപാടിൽ ഇസ്രായേലിനും കടുത്ത ആശങ്കയുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. ഏത് ആധുനിക മിസൈലുകളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും റഷ്യ സമ്പന്നമാണ്. ലോകത്തെ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന സാത്താൻ എന്ന വലിയ ആണവ മിസൈലും റഷ്യയ്ക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. അമേരിക്ക ഉൾപ്പെടെ ഭയപ്പെടുന്നതും റഷ്യയുടെ ഈ ആണവ ശക്തിയെയാണ്. അതിനിടെ പരമോന്നത നേതാവിന്റെ ആഹ്വാനത്തെ തുടർന്ന് ഇസ്രായേലിനെതിരെ നിർണായകമായ തുറന്ന യുദ്ധത്തിന് തുടക്കമിട്ടതായി ഹിസ്ബുള്ള നേതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലെബനനിലെ ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡറുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം Hezbollah deputy secretary general Naim ഖാസിമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലെബനനിൽ പേജർ വോക്കി ടോക്കി പൊട്ടിത്തെറികൾ ഹിസ്ബുള്ള അംഗങ്ങളുടെ അടക്കം ജീവനെടുത്തതിന് പിന്നാലെയാണ് യുദ്ധപ്രഖ്യാപനം വന്നിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൽ കഴിഞ്ഞ ദിവസം നടന്ന കനത്ത ഡ്രോൺ ആക്രമണവും റോക്കറ്റ് ആക്രമണവും നിരവധി പേരുടെ ജീവനെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45 ആയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് മുന്നിൽ ഉലയാതെ മുന്നോട്ട് നീങ്ങുന്ന ഹിസ്ബുള്ളയെ ഗാസയിലെ ഹമാസ് പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിലെ ആശുപത്രികൾ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറെടുക്കണമെന്നും സർക്കാരും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരിക്കലും വിചാരിക്കാത്ത വഴികളിലൂടെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണങ്ങളെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ അറബ് രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒന്നിച്ചു ചേരുന്ന ഈ യുദ്ധപ്രഖ്യാപനത്തിൽ എത്രത്തോളം വിജയകരമാവും എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ സ്വന്തമായുള്ള രാജ്യമാണ് ഇസ്രായേൽ. മാത്രമല്ല, മൊസാദ് എന്ന കഴുകൻകണ്ണുകൾ ഇസ്രായേലിനൊപ്പം എപ്പോഴും നിലയുറപ്പിച്ചിട്ടുമുണ്ട്. എങ്കിലും US-ഉം യൂറോപ്യൻ യൂണിയനും UAE-യും അടക്കം 60 രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനയാണ് ഹിസ്ബുള്ള. ലെബനൻ പാർലമെന്റിൽ നിർണായക സ്വാധീനമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ലെബനനിൽ സായുധ കലാപം നടന്ന സമയത്താണ് ഹിസ്ബുള്ള രാഷ്ട്രീയത്തിലേക്കും എത്തിയത്. നിലവിൽ 128 അംഗ ലെബനൻ പാർലമെന്റിൽ 25 അംഗങ്ങൾ ഹിസ്ബുള്ളയ്ക്കുമുണ്ട്. അവരുടെ സായുധ പിന്തുണയില്ലാതെ ലെബനന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയുധശേഷിയും പുതിയ സാങ്കേതികവിദ്യയും ഉള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ളയുടേത്. ഗാസയിൽ ഹമാസും യമനിലെ ഹൂതി വിമതരും കൈകോർത്ത് ഇസ്രായേലിന്റെ ശത്രുപക്ഷത്താണ് ഹിസ്ബുള്ള നിർത്തിയിരിക്കുന്നത്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഹമാസിന് ഹിസ്ബുള്ളയുടെയും അവർക്ക് പിന്നിൽ ഇറാന്റെയും പിന്തുണയുണ്ടായിരുന്നു. സുന്നികളായ ഹമാസിന് ഷിയകളെ തങ്ങളുടെ പിന്തുണയുണ്ടെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത് അറബ് വികാരം ഉണർത്തിയായിരുന്നു. വടക്കു നിന്നുള്ള ഈ ഭീഷണി മുന്നിൽ കണ്ടാണ് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. ഇടയ്ക്കിടെ മിസൈലുകൾ അയച്ച് ശക്തി പ്രകടിപ്പിക്കുമെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള കരുതലോടെയായിരുന്നു ഇതുവരെ ഹിസ്ബുള്ളയുടെ പ്രതികരണം. അണികളെ ബോധ്യപ്പെടുത്താനുള്ള പ്രത്യാക്രമണങ്ങൾക്ക് അപ്പുറത്തേക്ക് ദീർഘകാലം നീളുന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് താൽപ്പര്യമില്ലായിരുന്നു. സാമ്പത്തികപരമായി തകർന്ന ലെബനന് ഒരു യുദ്ധത്തിനുള്ള ശേഷിയില്ലെന്നുള്ളതാണ് അതിന് പ്രധാന കാരണം. യുദ്ധം ഭയന്ന് ഇരു രാജ്യങ്ങൾക്കും അതിർത്തിയിൽ നിന്നുള്ള പതിനായിരങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇവരെ തിരിച്ചു കൊണ്ടുവരിക എന്നത് ഇസ്രായേലിന് പ്രധാനമാണ്. അതിന് ഹിസ്ബുള്ളയെ ഒതുക്കേണ്ടതുമുണ്ട്. ഹിസ്ബുള്ളയുടെ ഹോം ഗ്രൗണ്ടായ തെക്കൻ ലെബനനിൽ തന്നെ പിടിച്ചെടുക്കേണ്ടതുമുണ്ട്. ഹമാസിൽ നിന്ന് ഹിസ്ബുള്ളയിലേക്ക് ആക്രമണമുന തിരിഞ്ഞിരിക്കുന്നതിന് പിന്നിൽ നെതന്യാഹുവിൻ്റെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യവുമുണ്ട്. അത് യുദ്ധം ഒരിക്കലും അവസാനിക്കരുതെന്ന ആഗ്രഹവുമാണ്. ലെബനൻ ആക്രമിക്കാൻ ഉത്സാഹം കാട്ടാതെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ മാറ്റാൻ വരെ നെതന്യാഹു ആലോചിച്ചിരുന്നു. ജനപിന്തുണ നഷ്ടപ്പെട്ട നെതന്യാഹുവിന് രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാൻ യുദ്ധം തുടരേണ്ടത് അത്യാവശ്യവുമാണ്. യുദ്ധം നിർത്തിയാലുടൻ നെതന്യാഹു അധികാരഭ്രഷ്ടനാക്കപ്പെടും. കോടതികൾ പെൻഡിങ്ങുള്ള അഴിമതി കേസുകൾ ആക്റ്റീവാകും. ചിലപ്പോൾ ശിഷ്ടകാലം അഴിക്കുള്ളിലാകാനും സാധ്യതയുണ്ട്. സാമ്പത്തികവും സായുധവുമായ സകല പിന്തുണയുമായി US-നെ പോലുള്ള വൻ ശക്തികൾ ഒപ്പമുണ്ടെന്നുള്ളതാണ് ആകപ്പാടെയുള്ള ആശ്വാസം. അപ്പോൾ പിന്നെ യുദ്ധക്കോപ്പുകൾക്ക് യാതൊരു ക്ഷാമവും വരില്ല. ഗാസ തരിപ്പണമാക്കിയ സ്ഥിതിക്ക് പുതിയ ശത്രുവിനെ കണ്ടെത്തേണ്ടതുമുണ്ട്. പരമാവധി പ്രകോപിപ്പിച്ചിട്ടും ഇറാൻ കുലുങ്ങുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായിരുന്നു. അതിനിടയിലാണ് പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുടെ പ്രഖ്യാപനം വന്ന് ഇസ്രായേലിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ മൊത്തത്തോടെ തിരിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നത്. അതിനിടെ ഇറാനിലെ സൗത്ത് ഖൊറാസാൻ പ്രവിശ്യയിലുള്ള കൽക്കരി ഖനിയിൽ മീഥെയ്ൻ വാതകം പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ 51 പേർ മരിച്ചിരിക്കുകയാണ്. 69 തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്ന ഖനിയുടെ 2 ബ്ലോക്കുകളിലാണ് സ്ഫോടനമുണ്ടായത്. ഇവരിൽ പലരും കുടുങ്ങിയ നിലയിലുമായിരുന്നു. ഇറാന്റെ കൽക്കരി ആവശ്യകതയുടെ 76% നിറവേറ്റുന്നത് ഈ മേഖലയിൽ നിന്നാണ്. ടെഹ്റാനിൽ നിന്ന് ഏകദേശം 540 കിലോമീറ്റർ മാത്രം അകലെയാണ് ടാബാസിലെ ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. ഈ ആക്രമണത്തിന് പിന്നിലും ഇസ്രായേലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മൊസാദ് ചാരസംഘടന ഈ മേഖലയിൽ കയറി സ്ഫോടനം ഉണ്ടാക്കിയതാണെന്നും പറയുന്നുണ്ട്. ഇത് ഇറാൻ സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഇതുവരെ ഇത് സംബന്ധിച്ച യാതൊരു ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിട്ടുമില്ല.